സീരിയലുകൾക്ക് പിന്നാലെ സിനിമകൾക്കും വിമർശനവുമായി ചലച്ചിത്ര അക്കാദമി ചെയർമാനും നടനുമായ പ്രേംകുമാർ. വർത്തമാന സിനിമകൾ മനുഷ്യരുടെ ഹിംസകളെ ഉണർത്തുന്നു. ഹിംസകളെ കൗതുകകരമായി അവതരിപ്പിക്കാനാണ് സംവിധായകർ ശ്രമിക്കുന്നതെന്നും പ്രേംകുമാറിന്റെ വിമർശനം. സിനിമകളിലൂടെ തെറ്റായ സന്ദേശം നൽകരുതെന്നും സെൻസറിങ്ങിനെത്തുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നും പ്രേംകുമാർ പ്രതികരിച്ചു. നേരത്തെ സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ മാരകമാണെന്ന പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
സൾഫാനെ പോലെ മാരകമായ സിനിമകളുമുണ്ട് ഇന്ന്. സെൻസറിംഗ് മറികടന്നുകൊണ്ട് ഇത്തരം സിനിമകളിലൂടെ ക്രൂരതയും പൈശാചികതയും അവതരിപ്പിക്കുന്നു. സിനിമകൾ തെറ്റായ സന്ദേശം നൽകുന്നത് ആകരുതെന്നും പ്രേംകുമാർ വിമർശിച്ചു. വർത്തമാനകാല മലയാള സിനിമകളിലെ വയലൻസ് രംഗങ്ങൾക്കെതിരെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ വിമർശനം. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പലപ്പോഴും അത്തരം വ്യാജ നിർമ്മിതികളിലൂടെ ഒരു സാംസ്കാരിക വിഷം കൂടി മലയാളി തീണ്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില പരിപാടികളുടെ കാര്യത്തിലാണ്. അത്തരം പരിപാടികളുടെ പ്രമേയത്തെക്കുറിച്ചാണ് എനിക്കുള്ള വിയോജിപ്പ്, കണ്ടന്റിനെ കുറിച്ച്, ഉള്ളടക്കത്തെക്കുറിച്ച്. പലപ്പോഴും ഈ ടെലിവിഷൻ കാഴ്ചകൾ, നമ്മുടെ ടെലിവിഷൻ പരിപാടികൾ, സ്വീകരണ മുറിയിലെ ടെലിവിഷൻ പരിപാടികളുടെ സർഗാത്മകത തന്നെ വല്ലാത്ത വെല്ലുവിളി നേരിടുന്ന ഒരു കാലത്താണ്.
സമീപകാല മലയാള സിനിമകളിലെ ഉള്ളടക്കങ്ങളിൽ പലതും മനുഷ്യന്റെ ഹിംസകളെ ഉണർത്തുന്നതാണ്. ഹിംസകളെ കൗതുകകരമായി വൽക്കരിക്കാനാണ് ചില സംവിധായകർ ശ്രമിക്കുന്നതെന്നും പ്രേംകുമാർ വിമർശിച്ചു.
പക്ഷെ ഇവിടെ നമുക്ക് സെൻസറിങ് സംവിധാനമുണ്ട് എന്നുള്ളതാണ് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായ ഒരു കാര്യം. ഇതിനെയൊക്കെ നിരീക്ഷിക്കാൻ, കൃത്യമായി വിലയിരുത്തലുകൾ നടത്താൻ, അതിൻ്റെ മേൽ ചില നിയന്ത്രണങ്ങൾ വരുത്താൻ, ചില തിരുത്തലുകൾ നിർദ്ദേശിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഉള്ളപ്പോൾ, സെൻസറിങ് സംവിധാനങ്ങൾ ഉള്ളപ്പോൾ തന്നെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ക്രൂരതയുടെയും പൈശാചികതയും ഒക്കെ ബീഭത്സമായ ദൃശ്യങ്ങളൊക്കെ അതിൻ്റെ പുതിയ പുതിയ ആവിഷ്കരണ രീതികൾ പരീക്ഷിക്കുന്നതിൽ കൗതുകം കണ്ടെത്തുന്ന പുതിയ ചലച്ചിത്ര പ്രവർത്തകരെ കുറിച്ചും കൂടിയൊക്കെയാണ് ഞാൻ പറയുന്നത്.
ടെലിവിഷൻ പരിപാടികളുടെ ഉള്ളടക്കത്തിലും ശുദ്ധീകരണം ആവശ്യമാണ്. കലയുടെ പേരിലുള്ള വ്യാജ നിർമ്മിതികൾ സാംസ്കാരിക വിഷമാണെന്നും പരിമിതികളുണ്ടെങ്കിലും ഇടപെടാൻ ശ്രമിക്കുമെന്നും പ്രേംകുമാർ വ്യക്തമാക്കി. നേരത്തെ ടെലിവിഷൻ പരമ്പരകൾക്കെതിരെ പ്രേംകുമാറിന്റെ പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എൻഡോസൾഫാനേക്കാൾ മാരകമാണ് ടെലിവിഷൻ പരമ്പരകളെന്നായിരുന്നു പ്രേംകുമാറിന്റെ വിമർശനം. ജനം, തിരുവനന്തപുരം.